നമസ്കാരം ഏവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ ഇവിടെയൊക്കെ തരംഗമായി നിലനിൽക്കുന്ന ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണിത്, രേണു സുധി. പ്രിയ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പേരിൽ തന്നെ പേരെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ പ്രിയപ്പെട്ട കലാകാരൻ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ഇപ്രകാരം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കുമായിരുന്നോ എന്നത് ചിന്തൻ ചിന്തി ചിന്താവിഷയം തന്നെയാണ്. എന്താ പറയുക, വ്യക്തിപരമായി ചെയ്യുന്ന ഓരോന്നോരോന്നും വീട്ടിലൊതുങ്ങേണ്ടത് പലതും ഇവയെല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ടുകൊണ്ട് പേരെടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണോ സു ഈ രേണു സുധി എന്ന് തോന്നും. കാരണം ഷൂട്ട് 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 എന്ന പേരിൽ ഓരോ വഴിയിലും പോകുമ്പോൾ കുഞ്ഞിനെ ഒന്ന് ഫോൺ വിളിച്ചാൽ അത് നേരെ യൂട്യൂബിൽ. അപ്പോൾ വീട്ടിൽ ചെയ്യേണ്ടതും വീട്ടിലറിയേണ്ടതും ആയ കാര്യങ്ങളൊക്കെ നാട്ടിൽ പാട്ടാക്കുക എന്ന പോളിസിയാണോ പിന്തുടരുന്നത് എന്ന് തോന്നും ഓരോരോ കാര്യങ്ങളും കാണുമ്പോഴും. അപ്പോൾ സ്വന്തം ജീവനും ജീവിതവും സ്വന്തം ബന്ധുക്കളും ഇവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ ഇടയിൽ നാം എപ്പോഴും അവർക്കെല്ലാവർക്കും വന്ദനീയമായ രീതിയിൽ ഉള്ള പെരുമാറ്റവും അതുപോലെ തന്നെ പ്രവർത്തികളുമായിട്ട് വേണം മുന്നോട്ട് നാം നീങ്ങേണ്ടത്. സ്വന്തം ഭർത്താവ് മരിച്ച് ജൂൺ അഞ്ചിന് ചരമവാർഷിക ദിനം ആഘോഷിക്കുന്നു. ഒരു വിവാഹ വാർഷികത്തിൻ്റെ ആ ഒരു ലാഘവത്തോടെയാണോ ഒരു ചരമവാർഷിക ദിനം ആഘോഷിക്കേണ്ടത് എന്നത്? അതും ഒരു ആളുടെ ജീവിതത്തിൽ നിന്നും വേരറ്റുപോയ തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആ ഒരു വേർപാടിൻ്റെ ഓർമ്മ ദിവസം ഒരു ആറാട്ടണ്ണനെയും വിളിച്ച് ആറാടുന്ന കാഴ്ചയുണ്ട്. വീട്ടിൽ വന്ന് ചരമദിന ദിവസമൊക്കെ ഒരാൾ വന്ന് വീട്ടിൽ വന്ന് ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തൊരു കാര്യമാണ്. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഓരോ പെരുമാറ്റവുമായിട്ട് നാട്ടുകാരുടെ മുന്നിൽ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത വേഷം കെട്ടിക്കുന്നത്? ആ പാവം മനുഷ്യൻ്റെ ആത്മാവിനെങ്കിലും നിത്യശാന്തി നൽകുന്നതിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമെങ്കിലും അതൊരു ശാന്തമായ രീതിയിൽ പ്രാർത്ഥനാപൂർവം മറ്റുള്ളവരെ വീട്ടിലേക്ക് അടുപ്പിക്കാതെ സ്വന്തം കുടുംബാംഗങ്ങളുമൊത്ത് ഓരോ പ്രാർത്ഥനകളിലും മുഴുകേണ്ട ഒരു പ്രിയപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയല്ലേ ഈ ചരമവാർഷിക ദിനമെന്നൊക്കെ പറയുന്നത്. അത് തൻ്റെ കുടുംബവും തൻ്റെ ബന്ധുക്കളുമല്ലാതെ പുറത്തുള്ളവരെ വിളിച്ചു വരുത്തി അത് ആറാടാനുള്ള ഡാൻസ് കളിക്കാനുള്ള ഒരു ദിവസമായി മാറ്റിയത് വളരെ മോശം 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 എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അവനവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഭർത്താവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ അതിലൊക്കെ കുറച്ച് പ്രൈവസി സൂക്ഷിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിൻ്റേത് മാത്രമാണിതെന്ന തിരിച്ചറിവോടുകൂടി അത് ആ കുടുംബത്തിൽ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അതിനകത്ത് മറ്റു തരത്തിലുള്ള കലാപരിപാടികളെ ഉൾപ്പെടുത്താതിരിക്കുക എന്നതാണ് എനിക്ക് രേണുവിനോട് പറയാനുള്ളത്. ഉയരണം. നമ്മളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് നമ്മളുടെ ജീവിത വഴിയിൽ നമ്മളുടെ പ്രൊഫഷണൽ തലത്തിലെല്ലാം ഉയരണം. അവിടെ ഉയർച്ച നേടേണ്ടത് നമ്മളുടെ കഴിവ് കൊണ്ട് തന്നെയാവണം. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരിക്കലും ഒരു കോമാളിയാകാൻ നിന്നു കൊടുക്കരുത്. അതാണ് രേണുവിനോട് പറയാനുള്ളത്. അതുകൊണ്ട് രേണു നല്ലത് വരട്ടെ. ജീവിതത്തിൽ തനിക്ക് ചെലവിന് തരാനോ നാട്ടുകാർക്ക് കഴിയില്ല. തൻ താനും തൻ്റെ കുടുംബവും അടങ്ങുന്ന ആ അംഗങ്ങൾക്കെല്ലാവർക്കും നല്ലത് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി മുന്നേറണം. പക്ഷേ ഒരിക്കലും ആളുകളുടെ മുന്നിൽ കോപ്രായങ്ങളുമായിട്ട് മറ്റുള്ളവരുമൊത്ത് നിൽക്കാ നിൽക്കരുത്. അന്ന് ആ ഒരു ജൂൺ അഞ്ചിൻ്റെ ആ ദിവസം രേണുവിന് നിർമ്മ പറയാമായിരുന്നു ആ മനുഷ്യനോട്, ഇന്ന് എൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മ ദിവസമാണ്, ഇന്ന് ചരമദിനമാണ്, ഇന്നത്തേക്ക് പറ്റുന്ന ഒരു സംഭവമല്ല ഡാൻസ് കളിക്കുക എന്നത്. ഒന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ? എനിക്ക് എൻ്റെ ഭർത്താവിനോട് കുറേ കാര്യങ്ങൾ മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്, എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് പറയാതിരുന്നത് കൊണ്ടല്ലേ അയാൾ അവിടെ വന്ന് ഡാൻസ് കളിച്ച് ആറാടിപ്പോയത്. ഇതുപോലുള്ള തരത്തിലുള്ള ആൾക്കാരെയല്ല അന്നത്തെ ദിവസം അങ്ങോട്ട് ഒരു പ്രാർത്ഥനയ്ക്ക് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ അവിടെ വീട്ടിലൊരുക്കി കുറേ അധിക സമയം ആ ആത്മാവിനോടൊപ്പം മൗനമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് ഷെയർ ചെയ്ത് നമ്മൾക്കൊരു ശാന്തമായ ഒരിടം, ആ ഒരു അന്തരീക്ഷം അതൊരുക്കാനുള്ള ഒരു ദിവസത്തിൽ ആളുകളെ വീട്ടിൽ വിളിച്ചു വരുത്തി ഡാൻസ് കളിച്ച് കാണിച്ച ആ കോപ്രായ ദിനമായിരുന്നോ ചരമവാർഷിക ദിനം? അങ്ങനെയായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? ഒരിക്കൽ കൂടി ചിന്തിക്കുക. Okay, thank you so much. Video share ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നിട്ടുള്ള ഏവർക്കും സന്തോഷവും നന്ദിയും സ്നേഹവും പ്രകടമാക്കുന്നു. ഇനിയും എല്ലാവരും പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നിങ്ങളിലേക്ക്. Okay, thank you.